ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ നിരീക്ഷണങ്ങൾ പ്രകാരം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടുള്ള പുതിയ ന്യൂനമർദ്ദം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ മാറ്റങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ പ്രതിഭാസം തീരദേശ സംസ്ഥാനങ്ങളായ തമിഴ്നാടിനും ആന്ധ്രാപ്രദേശിനും കനത്ത മഴയും കടൽക്ഷോഭവും ശക്തമായ കാറ്റും നിലനിൽക്കുമെന്നാണ് വിലയിരുത്തൽ. നിലവിലെ ദക്ഷിണ ആൻഡമാൻ കടലിലും അതിനോട് ചേർന്നുള്ള തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലുമായാണ് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ പ്രവചനങ്ങൾ അനുസരിച്ച് ഈ ന്യൂനമർദ്ദം അടുത്ത 24 മണിക്കൂറിനുള്ളിൽ, അതായത് ഒക്ടോബർ 26-ഓടെ ഒരു തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. ഇതിനുശേഷം ഒക്ടോബർ 27-ന് ഇത് ഒരു ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യതയാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഒരു ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറുമ്പോൾ അതിന് പേര് നൽകുന്നത് പതിവുണ്ട്. ഈ കൊടുങ്കാറ്റിന് തായ്ലൻഡ് ശുപാർശ ചെയ്ത മോന്ത എന്ന പേരിലായിരിക്കും നൽകുക. അതോടെ ഈ ചുഴലിക്കാറ്റ് സൈക്ലോൺ മോന്ത എന്നറിയപ്പെടും. നേരത്തെ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ആദ്യത്തെ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചെങ്കിലും പിന്നീട് അതിന്റെ ഘടനയിൽ മാറ്റം വരികയും ശക്തി കുറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ പുതിയൊരു ന്യൂനമർദ്ദം ഇതേ പ്രദേശത്ത് രൂപം കൊണ്ടത്. ഈ പുതിയ രൂപീകരണത്തിന്റെ ശക്തി പ്രാപിക്കാനുള്ള വേഗതയും ദിശയും തീരദേശ മേഖലകളിൽ കൂടുതൽ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ ചുഴലിക്കാറ്റ് രൂപീകരണത്തിന്റെ ഫലമായി ഒക്ടോബർ 27-ന് തമിഴ്നാടിന്റെ വടക്കൻ ജില്ലകളായ ചെന്നൈ, തിരുവള്ളൂർ, റാണിപേട്ട് എന്നിവിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. ഇതുകൂടാതെ തമിഴ്നാട്ടിലെ മറ്റു ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. വടക്കു കിഴക്കൻ കാലവർഷം തമിഴ്നാട്ടിൽ ശക്തി പ്രാപിച്ചതോടെ കഴിഞ്ഞ ദിവസങ്ങളിലായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ തടാകങ്ങളിലേക്കും അണക്കെട്ടിലേക്കുമുള്ള നീരൊഴുക്ക് ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. തമിഴ്നാടിന്റെ വടക്കൻ ജില്ലയിൽ ഞായറാഴ്ച മുതൽ മഴയുടെ തീവ്രത വർദ്ധിക്കുമെന്നും പ്രവചനമുണ്ട്. വരും ദിവസങ്ങളിൽ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുടെ തീരപ്രദേശങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകാനും ഉയർന്ന തിരമാലകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് അധികൃതർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ തീരപ്രദേശങ്ങളിലുള്ളവരും താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പാലിക്കണം. ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുതി ലൈനുകൾക്ക് തകരാർ സംഭവിക്കാനുമുള്ള സാധ്യതകളും അധികൃതർ മുൻകൂട്ടി കാണുന്നു. സംസ്ഥാന ദുരന്ത നിവാരണ സേനയും മറ്റ് രക്ഷാപ്രവർത്തന ഏജൻസികളും സാഹചര്യം നേരിടാൻ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരുന്നു. ആവശ്യമെങ്കിൽ ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള പദ്ധതികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. തീരദേശ മേഖലയിലെ ജനങ്ങൾ അതത് ജില്ലാ ഭരണകൂടങ്ങളിൽ നിന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ സഞ്ചാരപാതയിൽ വരുന്ന പ്രദേശങ്ങളിൽ പ്രത്യേക ശ്രദ്ധയും കരുതലും നൽകേണ്ടതുണ്ട്. അടുത്ത 48 മണിക്കൂറിലെ ന്യൂനമർദ്ദത്തിന്റെ വളർച്ച നിർണായകമാകുമെന്നും കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ സൂചിപ്പിക്കുന്നു.